ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി തസ്തികയിലേക്ക് ഏകദേശം മുപ്പത്തിരണ്ടായിരത്തി നാനൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നു. മിനിമം പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് റെയിൽവേയുടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ ഗ്രൂപ്പ് ഡി തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരുന്നു. അതിപ്പോൾ അവർ എക്സ്റ്റെൻഡ് ചെയ്ത് ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരുപാട് പേരുണ്ടാവും, ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അവർക്ക് തീർച്ചയായും ഇപ്പോൾ അവസരമുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റിന് നിൽക്കുന്ന നിൽക്കുന്ന ആളുകളുണ്ടാവും. ലാസ്റ്റ് ഡേറ്റിന് നിൽക്കാതെ തന്നെ ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക. കാരണം ഇതിന്റെ സെർവർ ഇഷ്യൂ കാരണം കൊണ്ടാണ് റെയിൽവേ ഇതൊന്ന് നീട്ടിക്കിട്ടിയത്. വെബ്സൈറ്റ് പലർക്കും ഇത് ലോഗിൻ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് റെയിൽവേ ഇത് ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നീട്ടിയിരിക്കുന്നത്. ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഗ്രൂപ്പ് ഡിയുടെ അപേക്ഷ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് അപേക്ഷിക്കേണ്ട മിനിമം ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് പത്താം ക്ലാസ് ആണ്. പത്താം ക്ലാസ്സുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നീട് വന്നിരിക്കുന്നത് യു പി എസ് സിയുടെ സിവിൽ സർവീസ് എക്സാമിനേഷന്റെ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇപ്പോൾ പന്ത്രണ്ട് രണ്ടായിരുന്നു, അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇപ്പോൾ ഇരുപത്തൊന്ന്, നാളെ കൂടിയും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിലേക്കും യു പി എസ് സിയുടെ സിവിൽ സർവീസ് എക്സാമിനേഷന് അപ്ലൈ ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ രണ്ട് നോട്ടിഫിക്കേഷൻ അപ്ഡേഷനാണ്. കാരണം രണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് ഒന്നേ മൂന്ന് ഗ്രൂപ്പ് ഡി ഒന്നേ മൂന്ന് വരെയും അതുപോലെ civil service examination U P S C exam ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഡെയിലി അപ്ഡേഷൻസ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.